അങ്ങനെ ഉറ്റാതെ ഒലിക്കാതെ നല്ല ഫിനിഷാക്കി മിൻസാകണ രൂപത്തിൽ തന്നെ നന്നാക്കി പെയിൻ്റൊക്കെ അടിച്ച് വെയിലത്ത് ഉണക്കാട്ടതാണ്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ വീട്ടിലത്തെ സാധനങ്ങളാണ്. അപ്പോൾ ഓലെ വീട്ടിൽ ഈ വർഷക്കാലമായതുകൊണ്ട് പണിയെടുക്കാനുള്ള സൗകര്യ കമ്മിയാണ്. ഇപ്പോൾ നമ്മളെ വീട്ടിലുള്ള സൗകര്യത്തിന് വെച്ച് കണ്ട് പണിയെടുക്കുകയാണ്. പെയിൻ്റ് അടിയൊക്കെ കഴിഞ്ഞിരിക്കണം. പറഞ്ഞപ്പോൾ ഇതിമുള്ള ബാക്കിയുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേക്കിൻ്റെ ഗ്രെയിംസ് വരക്കാനാണ്. അപ്പോൾ ആ ഗ്രെയിംസ് വരക്കണതിന് മുന്നേ ഇപ്പോൾ ഈ അടിച്ച പെയിൻറ്റുകൾ നന്നായിട്ടൊന്ന് ഉണങ്ങി കിട്ടണം. അപ്പോൾ ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇടയ്ക്ക് കിട്ടണ വെയിലിനൊന്ന് പുറത്തേക്ക് കിട്ടാണ്. പുറത്തേക്ക് ഇട്ടാലും ഇപ്പോൾ ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്, എപ്പോഴാണ് മഴ പെയ്യാന്നറിയില്ല. മഴ പെയ്ത് നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങി കിട്ടാൻ അടുത്ത വെയിൽ വരെ കാത്തിക്കണം. അങ്ങനെ ഏതായാലും ഇങ്ങനെ വെയിലുകൊണ്ട് കാണ്ട് ഏറെക്കുറെ ഉണങ്ങി ഉണങ്ങിയില്ലാന്നാകുന്ന സമയത്ത് മഴ പെയ്യും. മഴ പെയ്യണ നേരത്ത് കയ്യിൻ്റെ വിരലിൻ്റെ പാട് പെയിൻറ്റുമ്മ തട്ടാതിരിക്കണ കോലത്തിൽ എടുത്തുകാണ്ട് പതുക്കെ മഴ കൊള്ളാത്തോടത്തേക്ക് വെക്കും. ഇങ്ങനെയൊക്കെ കൂടി ഏതായാലും മഴ പെയ്യണ നേരത്ത് ഉള്ളിലേക്കും വെയിലറിക്കണ നേരത്ത് പുറത്തേക്കൊക്കെ കൂടിയായിട്ട് നമ്മൾ വിചാരിച്ച കോലത്തിൽ ഉണങ്ങി കിട്ടിയതിന് ശേഷം ഇപ്പം ഈ ദീമ തേക്കിൻ്റെ ഗ്രെയിംസ് വരക്കണതാണ് ഇപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ തേക്കിൻ്റെ ഗ്രെയിംസ് വരക്കണീൻ്റെ മുന്നേ വരെ സീലറും പ്രൈമറും പെയിൻറ്റൊക്കെ കൂടിയായിട്ട് നാലഞ്ച് കോട്ട് പെയിൻറ്റ് ഇപ്പം ദീമ വന്നിട്ടുണ്ട്. അതൊക്കെ ഈ ടിന്നർ ബേസ് പെയിൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ ഈ തേക്കിൻ്റെ ഗ്രെയിംസ് വരക്കണ സമയത്ത് ടിന്നർ ബേസ് പറ്റൂല. ഇപ്പം ഈ തേക്കിൻ്റെ കളറിലുള്ള ഗ്രെയിംസ് വരക്കാൻ വേണ്ടിയിട്ട് വേണ്ടത് സാധാ എനാമലിൽപ്പെട്ട മൂന്നാല് കളറുകളും പിന്നെ അതിക്ക് കുറച്ച് ആ തിളങ്ങണ സൈസ് സ്ലീക്കും പിന്നെ ഒന്നൊരു ലൂസാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് മണ്ണെണ്ണയാണ് വേണ്ടത്. അത് ലൂസാക്കാൻ ഏറ്റവും നല്ലത് മണ്ണെണ്ണയാണെന്ന് പറയാം. കാരണം ഈ ഗ്രെയിംസ് വരക്കണത് പെട്ടെന്നാണ്ട് ഉണങ്ങാൻ പാടില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ കൊള്ളിയും കൊമ്പും കാതലിൻ്റെ ഒക്കെ ഒരു ഷേപ്പൊക്കെ വരുത്തണ മാതിരിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണങ്ങുകയാണെന്ന് വെച്ചാൽ അത് നടക്കൂല. പിന്നെ ഇപ്പം ഈ മണ്ണെണ്ണ തന്നെ വല്ലാതൊന്നും കിട്ടാനില്ല. അങ്ങനെയൊക്കെ കൂടിയാവുമ്പോൾ ഈ ഗ്രെയിംസ് വരക്കാനായിട്ട് കൂട്ടിയ എനാമൽ ലൂസാക്കാനായിട്ട് ടർപ്പൻറ്റിന് വാങ്ങിയാൽ മതി. ടർപ്പൻറ്റിനാണ് വെച്ചാൽ എനാമലുകളൊക്കെ പെട്ടെന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ടായിരിക്കും കുറച്ച് ടിന്നറും കൂടി ചേർത്തതും വരുന്നുണ്ട്, ചേർക്കാത്ത ഐറ്റംസും വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഈ ഗ്രെയിംസ് വരക്കാനുള്ള എനാമലുകൾ മിക്സ് ചെയ്തത് ലൂസാക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ടർപ്പൻറ്റിന് വാങ്ങണമെന്ന് വെച്ചാൽ ടിന്നർ കൂട്ടാത്തത് വാങ്ങിക്കോണ്ടി. ടിന്നർ ചേർക്കാത്ത ടർപ്പൻറ്റിന് ഏതാണ് എന്നുള്ളത് നിങ്ങൾ ആ പെയിൻറ്റ് വാങ്ങണ കടക്കാരോട് തന്നെ ചോദിച്ചാൽ മതി. അപ്പോൾ ഓല അവിടെ ഉള്ളതിൽ നിന്ന് ടിന്നർ ചേർക്കാത്തത് എടുത്തൊന്നും ചെയ്തോളും. എന്നിട്ട് ആ എനാമലുകളെ ഒരു മൂന്നാല് ഐറ്റംസും അതിക്ക് കുറച്ച് സ്ലീക്കും പിന്നെ ഈ ടർപ്പൻറ്റിനും കൂടി കൂട്ടിക്കാണ്ട് അത്യാവശ്യം നന്നായിട്ടുണ്ട് ലൂസാക്കണം. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ തന്നെ ഞാൻ ചെയ്യുന്നത് കണ്ടില്ലേ, നമ്മൾ ഈ ഗ്രെയിംസ് വരക്കാൻ വേണ്ടിയിട്ട് മിക്സ് ചെയ്ത എനാമലുകളെ കൂടി നമ്മളെ കൈ കൊള്ളുന്ന സൈസുള്ള വലിയൊരു പാത്രത്തിലായിക്കാണ്ട് കുറച്ച് വെള്ള കളറിലുള്ള കോട്ടൺ വേസ്റ്റ് ആ പാത്രത്തിലെ പെയിൻറ്റ് കലക്കിയിലിട്ട് കാണ്ട് മുക്കിക്കാണ്ട് നമ്മൾ ഗ്രെയിംസ് വരക്കാനുള്ള ഫർണിച്ചർ ഫുള്ളായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഫർണിച്ചർമ്മ ഫുള്ളായിട്ട് തേച്ചത് ചെറുതായിട്ടൊന്ന് വലിഞ്ഞതിന് ശേഷം നമുക്ക് എവിടൊക്കെയാണ് കാതൽ കൊമ്പും ചുള്ളിൻ്റെ ഒക്കെ ഒരു ആകൃതിയൊക്കെ വേണ്ട ഭാഗങ്ങളൊക്കെ തോന്നണോടത്ത് ഒരു ബ്രഷ് എടുത്ത് കാണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക.
ചെറിയ ചെറിയ കാതിലിൻ്റെയും കൊമ്പും ചുള്ളിൻ്റെയൊക്കെ പാടുള്ള ഭാഗങ്ങളൊക്കെയാണ് വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചുള്ള ചെറിയ ചെറിയ ബ്രഷുകൾ എടുത്തുകൊണ്ടാണ് അത് ചെയ്യേണ്ടത്. ഇങ്ങനെയൊക്കെ ഈ കാതിലാളും കൊമ്പും ചുള്ളിൻ്റെ ഒക്കെ ആകൃതികളെ കൂടിയും ചെറിയ ബ്രഷൊക്കെ കൂടി എടുത്തുകാണ്ട് വരച്ച് വരുമ്പോഴത്തേന് കുറച്ചൊക്കെ സമയമാവും. പണ്ട് ഈ പാറവത്തിൻ്റെ ലേറ്റ് വാതിലുകളും ജനലുകളൊക്കെ ഇങ്ങനത്തെ ഫർണിച്ചറുകളൊക്കെ കഴുകി തുടച്ചിരുന്ന ആൾക്കാർ ചിലപ്പം എന്താണത് തീരാത്തതെന്ന് വെച്ചുകാണ്ട് നിങ്ങളോട് ചൂടാവും. അപ്പം ഇങ്ങനത്തെ ഈ ഗ്രെയിൻസ് വരക്കണ ചൊറിഞ്ഞ പണികളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കയ്യിൻ്റെ വിരലുകൊണ്ട് വരുത്തിയിട്ടും കയ്യിൻ്റെ പള്ളുകൊണ്ട് വരുത്തിയിട്ടും ചെറിയ ബ്രഷ് കൊണ്ട് ഗ്രെയിൻസ് വരച്ചിട്ടും ഒക്കെ കൂടിയായിട്ട് കുറേ സമയമാവും. അപ്പം ചുരുക്കത്തിൽ പറഞ്ഞാൽ ഇങ്ങനത്തെ പോളീസിൻ്റെ ഒക്കെ പരിപാടികൾ നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെന്ന് വെച്ചാലും ആരേലൊക്കെ വിളിച്ചുകാണ്ട് ചെയ്യിപ്പിക്കുകയാണെങ്കിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ തന്നെ എന്താണിതൊന്നും തീരാത്ത, ഞങ്ങളൊക്കെ ആയിരുന്ന കാലത്ത് മണിക്കൂറുകളെ കൊണ്ട് ഞങ്ങൾ എന്തെല്ലാം പണിയെടുത്തിരുന്നെന്നൊക്കെ ആരേലും പറയുകയാണെന്ന് വെച്ചാൽ ഓലോടൊന്നും തിരിച്ച് ചൂടാകാൻ നിൽക്കണ്ട, ഒന്നും പറയാൻ നിൽക്കണ്ട, കുറച്ചൊക്കെ ക്ഷമ ഉണ്ടായിക്കോട്ടെ. എന്നിലൊരുത്തനപ്പം ഞാൻ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് തേക്കിൻ്റെ പെയിൻ്റ് അടിച്ച് കണ്ട് തേക്കിന് വേണ്ടിയിട്ടുള്ള ഗ്രെയിൻസ് എങ്ങനെയൊക്കെയാണ് വരക്കേണ്ടതെന്നുള്ളതാണ് കാണിച്ചുകൊണ്ടിരിക്കേണ്ടത്. ഈ തേക്ക് തന്നെ രണ്ട് ഐറ്റംസ് കളറുകളുണ്ട്. ഒന്ന് ഡാർക്ക് കളറിലുള്ള തേക്കും വേറൊന്ന് ലൈറ്റ് കളറിലുള്ള തേക്കുമാണ്. ഇതിപ്പോൾ ഞാൻ ഡാർക്ക് കളറിലുള്ള തേക്കാണ് ഇപ്പോൾ ഈ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിപ്പോൾ ഈ തേക്കിൻ്റെ കളറുകൾ കൊടുക്കണതിന് പകരം നമുക്ക് വല്ല ഇരുളിൻ്റെയും വീട്ടിൻ്റെയൊക്കെ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കളറുകളാണ് ആവശ്യിച്ചാൽ അങ്ങനത്തെ കളറുകളും ഈ പെയിൻറ്റ് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇപ്പം ഈ തേക്കിന് വരച്ചിട്ടുള്ള ഗ്രെയിൻസിൻ്റെ മാതിരി തന്നെയാണ് അതിനൊക്കെ ഗ്രെയിൻസ് വരക്കണമെന്ന് വെച്ചാലും അതിന് ഗ്രെയിൻസ് വരക്കണേന് കൂട്ടണ കളറുകൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. ഏതായാലും ഇപ്പം ഈ തേക്കിന് ഗ്രെയിൻസ് വരക്കാൻ ഏതൊക്കെയാണ് എനാമൽ നമ്മളിപ്പോൾ മിക്സ് ചെയ്തത്, അത് എങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിക്കുന്ന വീഡിയോ ഞാൻ കൂടുതൽ വൈകാതെ തന്നെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ തേക്കിനുള്ള ഗ്രെയിൻസ് വരക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ എനാമലുകളാണ് ചേർക്കേണ്ടത്, എത്ര അളവിലാണ് അത് ചേർക്കേണ്ടത്, അത് എങ്ങനെയൊക്കെയാണ് ലൂസാക്കേണ്ടത് എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ആ വീഡിയോയും കൂടി നിങ്ങൾ കണ്ടോണ്ടി. അപ്പം എന്നാൽ പിന്നെ ആ ഗ്രെയിൻസ് വരക്കണ കളറുകൾ മിക്സ് ചെയ്യണ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്ത് കണ്ട് നമ്മൾ പോവുകയാണ്. എല്ലാവർക്കും വണക്കം.